കാലായിലെ കല്യാണ വീട്ടിൽ അത്ഭുതം ചെയ്യാൻ യേശുവിന് സ്വന്തം ശരീരത്തിൽ സഹിക്കേണ്ടി വന്നിട്ടില്ല നിങ്ങൾക്ക് ജോലി തരാനോ വീട് തരാനോ മക്കൾക്ക് കല്യാണം നന്നായിട്ട് നടത്താനോ നിങ്ങളുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടുത്താനോ ആ അനുഗ്രഹങ്ങൾ ഒന്നും തരാൻ ഈശോയ്ക്ക് കുരിശിൽ സഹിക്കേണ്ടി വന്നിട്ടില്ല കാരണം പഴയ നിയമത്തിലും ഈ അനുഗ്രഹങ്ങളെല്ലാം മനുഷ്യർക്ക് കിട്ടിയിരുന്നു പഴയ നിയമത്തിൽ മനുഷ്യർക്ക് കിട്ടാതിരുന്നതും പുതിയ നിയമത്തിൽ മനുഷ്യൻ യേശുവിന്റെ വരവോടുകൂടി യേശുവിന്റെ മരണത്തോടുകൂടി മാത്രം കിട്ടിയതുമായ വളരെ ചുരുക്ക അനുഗ്രഹങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് അവന്റെ ശരീരവും രക്തവും നിങ്ങൾ നിങ്ങൾക്ക് വീട് വേണോന്ന് പറഞ്ഞു ജോലി വേണോന്ന് പറഞ്ഞു കർത്താവിന് വിരോധം ഇല്ല മക്കളെ വേണോന്ന് പറഞ്ഞു മക്കൾക്ക് പഠിക്കണോന്ന് പറഞ്ഞു മക്കൾക്ക് കല്യാണം നടത്തണമെന്ന് പറഞ്ഞു മക്കൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവണോ എന്ന് പറഞ്ഞു തെറ്റില്ല കർത്താവിന് വിരോധമില്ല അപ്പൊ ദൈവം ഈ അനുഗ്രഹങ്ങളെല്ലാം തരികാണ് നിങ്ങൾക്ക് പക്ഷെ ഇതിനകത്തൊരു പ്രശ്നമുണ്ട് പ്രശ്നം ഞാൻ പറയാം കർത്താവ് ഈ അനുഗ്രഹം ഒന്നും തരാൻ അവന്റെ ശരീരത്തിൽ സഹിച്ചിട്ടില്ല അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് അവൻ ശരീരത്തിൽ സഹിച്ചിട്ടില്ലാതെ അവന് ഫ്രീ ആയിട്ട് തരാൻ പറ്റുന്ന അനുഗ്രഹമാണ് ചോദിക്കുന്നത് അവൻ തരും എന്നാൽ അവൻ പറയാണ് മക്കളെ ഞാൻ ഒരു അനുഗ്രഹം തരാൻ ഒരുപാട് സഹിച്ചിട്ടുണ്ട് ആ അനുഗ്രഹം നിനക്ക് വേണ്ട നിനക്ക് ജോലി മതി വീട് മതി മക്കളെ മതി മക്കളുടെ പഠനം മതി ആരോഗ്യം മതി സൗഖ്യം മതി ഞാൻ എന്റെ ശരീരത്തിൽ ഒരുപാട് സഹിച്ച് നിനക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് നിനക്കത് വേണ്ട സിദ്ധിജി കേട്ടേ കാന കാലിത്തൊഴുത്തിലേക്ക് ഈശോ പിറന്നു വീണത് കുർബാനയാവാനാണ് ഈജിപ്തിലേക്ക് അമ്മയുടെ മാറിൽ പറ്റിക്കിടന്ന് മൈനസ് ഡിഗ്രി ഊഷ്മാവാണ് മഞ്ഞ് തണുത്തുറഞ്ഞു കിടക്കുന്ന മലഞ്ചെരിവുകളിലൂടെ അമ്മയുടെ മാറി പറ്റി പലായനം ചെയ്തത് റുബാനയാവാനാണ് മുപ്പത് വയസ്സുവരെ ആരാലും അറിയപ്പെടാതെ തച്ചപ്പണി ചെയ്ത് വീട്ടിൽ കഴിഞ്ഞത് കുർബാനയാവാനാണ്

മുപ്പത്തിമൂന്നുകാരനായ മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പനോട് പറയും ആകാശത്തിന്റെ അതിരുകൾ കപ്പുറം എവിടെയോ മറഞ്ഞിരിക്കുന്ന എൻ്റെ അപ്പാ കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകണമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത് റുബാനയാവാനാണ് ഒറ്റ രാത്രിയിൽ അവനെ നാല് കോടതികൾ വിചാരണ ചെയ്തത് റുബാനയാവാനാണ് അന്നാസിന്റെയും കയ്യാപ്പായുടെയും പീലാത്തോസിന്റെയും കോടതി മുറികളിൽ നാണം കെട്ടവനെ പോലെ നമുശിരസ്കലായി നീചനും നിന്ദിക്കപ്പെട്ടവനുമായി തലകുലിച്ചു നിന്നത് റുബാന കൽത്തൂണിലേക്ക് കെട്ടിയിടപ്പെട്ട് കാരുമ്പലമുള്ള പടയാളി ചാട്ടവാറുകൊണ്ട് എന്ന് പറയുമ്പോ ഉരിക്കിൻ കഷണങ്ങളും ഈയക്കട്ടകളും കാരിരുമ്പാണികളും ചേർത്തുണ്ടാക്കിയ ഒരു മാരകായുധമായിരുന്നു ചാട്ട ആ ചാട്ട കൊണ്ട് മുപ്പത്തി മൂന്നുകാരനായ ഒരു ചെറുപ്പക്കാരന്റെ മൃദുല ശരീരത്തിലേക്ക് കരുത്തുള്ള ആഞ്ഞടിക്കുമ്പോൾ ഓരോ അടിയും അടി കൊള്ളുമ്പോൾ അടിക്ക് ശേഷം ചാട്ട തിരിച്ചു വരുമ്പോൾ മാംസക്കട്ടകൾ പറഞ്ഞു തൂങ്ങി ചാട്ടയോടൊപ്പം തിരികെ വരുന്ന മാരക മാരകേദന സഹിച്ചത് കുർബാനയാവാനാണ് പ്രിയപ്പെട്ടവരെ പെറ്റതള്ള കണ്ണിനീരോട് ആൾക്കൂട്ടത്തിൻ്റെ നമ്മളിൽ മകൻ അടിയേൽക്കുന്നത് നിന്നത് മകനെ കുർബാനയാക്കാനാണ് നിങ്ങൾ ജെറുസലേമിൽ വിശുദ്ധ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു കിടങ്ങ് കാണാം രാത്രി മുഴുവൻ അടികൊണ്ട് വേദനിച്ച് ശരീരം അവനെ വീണ്ടും വസ്ത്രം ധരിപ്പിച്ച് രാത്രി മുഴുവൻ ഒരു കിണറ്റിലേക്ക് പൊട്ടക്കിണർ പോലൊരു കിടങ്ങിലേക്ക് കപ്പിക്കകത്ത് കയറിട്ട് തൊട്ടി കിണറ്റിലേക്ക് ഇറക്കുന്നത് പോലെ യേശുവിനെ കയറുകൊണ്ട് കെട്ടി ഒരു കിടങ്ങിലേക്ക് ഇറക്കി രാത്രി മുഴുവൻ ആ കിടങ്ങിലാണ് ഇട്ടത് ആ കിടങ്ങ് ഇപ്പോഴും ഉണ്ട് ജെറുസലേമിൽ രാത്രി മുഴുവൻ അടികൊണ്ട് നുറുങ്ങുന്ന മരണവേദന എടുക്കുന്ന ശരീരവുമായി കണ്ണുനീരിലും ദുഃഖത്തിലും അവൻ പിടഞ്ഞത് കുർബാനാണ് പ്രഭാതത്തിൽ അവനെ വീണ്ടും വസ്ത്രം ധരിപ്പിച്ച് കാൽവരിയുടെ കുരിശന്റെ ഫോട്ടോകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഈശോ നല്ല ആരോഗ്യത്തോടെ ഒരു കൊണ്ടുപോകുമ്പോഴോടെ അതൊന്നും അല്ല കുരിശ് മരണം യഹൂദ ചരിത്രകാരന്മാരായ എന്നൊക്കെ പറയുന്ന ചരിത്രകാരന്മാർ യേശുവിനെ കുരിശിൽ മരിപ്പിച്ച കൊന്ന രീതി ചരിത്രത്തിൽ ചരിത്ര താളുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് അതെങ്ങനെയാണെന്നറിയാമോ നെടുകയുള്ള കുരിശിന്റെ ഭാഗം നേരത്തെ തന്നെ കാൽവേരിയുടെ മുകളിൽ നാട്ടിവെച്ചിരിക്കും കുറുകയുള്ള ഭാഗമാണ് ഈശോ ചുമക്കുന്നത് അത് തോളിൽ വെച്ച് ചുമക്കുകയല്ല അവന്റെ കഴുത്തിന്റെ പിന്നിലേക്ക് ഈ മരക്കഷണം അവനേക്കാൾ പത്തിരട്ടി വാരമുള്ള ഈ മരക്കഷണം ചേർത്ത് വെച്ച് കയറുകൊണ്ട് കെട്ടും അപ്പോൾ ഈശോ ഗാഗുൽത്താമലേക്ക് നടന്നു പോകുന്നത് കുരിശാകൃതിയിലാണ് കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലിയിട്ടുള്ളവർക്കറിയാം നമ്മൾ ഇങ്ങനെ വായിക്കും അവൻ മൂന്ന് തവണ വീണു മൂന്ന് എന്നുള്ളത് പ്രാർത്ഥിക്കാൻ വേണ്ടി സഭ നിജപ്പെടുത്തി തന്ന ചുരുക്കി തന്ന സംഖ്യാണ് മൂന്നല്ല മുപ്പത് വീണിട്ടുണ്ടാവും മൂന്ന് വീണാലും മുപ്പത് വീണാലും വീണാലും വീണവൻ മുഖമിടിച്ചു വീണത് വൃബാനയാവാനാണ് ഒടുവിൽ മകന്റെ ചോര വീണുറഞ്ഞ മണ്ണിൽ ഒരു അമ്മയുടെ കണ്ണുനീര് പെയ്യുന്ന കാൽവരിയുടെ കഥനയാത്രയിൽ കാൽവരി മലയുടെ നെറുകയിൽ ഈ കുരിശ് യാത്ര അവസാനിക്കുമ്പോ യും കുറുകയും ഈ തടി തടികഷ്ണങ്ങൾ ചേർത്ത് കെട്ടി കുരിശാക്കി അതിന്റെ മീതെ ഈ വടുക്കളേറ്റ തളർന്നു കിടക്കുന്ന അടിയേറ്റ ശരീരത്തെ കിടത്തിയിട്ട് കരചരണങ്ങൾ വലിച്ചു നീട്ടി നാലോ അഞ്ചോ ഇഞ്ച് നീളമുള്ള കാരിരമ്പിന്റെ ആണി കൈവെള്ളയിലല്ല കൈത്തണ്ടയിൽ ഇവിടെയാണ് ആണി അടിച്ചത് കൈത്തണ്ടയിൽ ആണി അടിച്ച് അവനെ കുരിശിൽ തൂക്കാൻ ആണിയടിക്കുമ്പോ ചോര ചാലുകീറി ഒഴുകിയത് കൃപാനയാവാനാണ് അവന്റെ വിലാവ് കുത്തി തുളയ്ക്കപ്പെട്ടത് കുർബാനയാവാനാണ് മകൻ പ്രാണവേദന കൊണ്ട് നിലവിളിക്കുന്ന കുരിശുമരത്തിന്റെ താഴെ പെറ്റതള്ള ചുപൊട്ടി നിന്നത് മകനെ കുർബാനയാക്കാനാണ് അവന്റെ വിലാവിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയത് കുർബാനയാവാനാണ് അവന്റെ മുഖത്ത് കാറി തുപ്പുന്ന അനുഭവം അവൻ അവനേറ്റത് കുർബാനയാവാനാണ് ഒടുവിൽ നീ പോലും കൈവിട്ടോ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാണവേദനയുടെ മകൻ കുരിശിൽ കിടന്ന് ചക്രവാളങ്ങളിൽ തട്ടി പ്രതിധ്വനിച്ച മരണ നിലവിളി വിളിച്ച് നിന്റെ കരങ്ങളിൽ എന്റെ പ്രാണനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണുകൂട്ടി മരിച്ചത് കുർബാനയാവാനാണ് ദുഃഖം കണ്ണുനീരായി പെയ്ത ആ സായം സന്ധിയിൽ വാടിയ ചെമ്മിൻ പോലെ തളർന്നു കിടന്ന മകന്റെ മൃതദേഹത്തെ മടിയിൽ കിടത്തി പെറ്റതള്ള പൊട്ടി പൊട്ടി കരഞ്ഞത് മകനെ കുർബാനയാക്കാനാണ് കടം വാങ്ങിയ കല്ലറിയിൽ അവനെ അടക്കിയത് കുർബാനയാക്കാനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചേ മരണവേദന എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോവും മരണത്തെക്കാൾ വലുതാണന്റെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ ഈശോയെ നിങ്ങൾ ഓർക്കണം അങ്ങനെ കരഞ്ഞ് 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 ീർന്ന് കാൽവരി നിറുകയിൽ അവൻ അവന്റെ ശരീരവും രക്തവും കീറി മുറിക്കുന്നതിന്റെ തലേരാത്രിയിൽ ശിഷ്യന്മാരെ പന്ത്രണ്ട് പേരെ ഒരുമിച്ചിരുത്തിയിട്ട് അവൻ പറഞ്ഞു മക്കളെ എന്റെ ശരീരം നാളെ കീറി മുറിക്കപ്പെടും എന്റെ രക്തം നാളെ കുരിശിലൂടെ കാൽവരിയിലൂടെ ഒഴുകും എന്റെ ശരീരമാണ് ഈ അപ്പം എന്റെ രക്തമാണ് ഈ വീഞ്ഞ് ഇത് നിങ്ങൾ ഭക്ഷിക്കണം ഇത് നിങ്ങൾ കുടിക്കണം എന്ന് പറഞ്ഞ് ശരീരവും രക്തവും ഭക്ഷിക്കാനും പാനം ചെയ്യാനും വെച്ച് തീരെഴുതി ഒരു നൈവേദ്യം പോലെ നമുക്ക് നേരെ വെച്ച് നീട്ടിയിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് വീട് മതി ജോലി മതി മക്കൾ മതി മക്കളുടെ ആരോഗ്യം മതി മക്കളുടെ പഠനം മതി യേശുവിനെ വേണ്ട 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 യേശുവിന്റെ യേശുവിന്റെ ശരീരം രക്തം ഇത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരണവേദന അനുഭവിച്ചു കൊല്ലപ്പെട്ട യേശു അവന്റെ ശരീരവും രക്തവും അൾത്താരകളിൽ വെലിയർപ്പിച്ച് വെച്ചുവിളമ്പോ നമുക്ക് അത് വേണ്ട നമുക്ക് അന്നലെ നിന്നാ മതി നമുക്ക് അന്നേരം പുറത്ത് നിന്നാൽ മതി നമുക്ക് അന്നേരം ഒത്തിരി അത്യാവശ്യങ്ങളുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് പരിശുദ്ധ മൊബൈലും കൊണ്ട് ഓടുന്നവരെ മൊബൈൽ ഉപയോഗിച്ച് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നോക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ നിങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ഫോൺ വന്നാൽ നിങ്ങൾ എടുക്കുമോ നിങ്ങൾ ഒരു പോലീസ് സൂപ്രണ്ടിന്റെ മുമ്പിൽ ഒരു പരാതി കൊടുക്കാനിരിക്കുമ്പോ നിങ്ങൾക്ക് ഒരു ഫോൺ വന്നാൽ അഞ്ചു മിനിറ്റ് പോവോ നിങ്ങളുടെ ദൈവം വെറും ഏഴാംകൂലി ആയതുകൊണ്ടല്ലേ നിങ്ങൾ അവന്റെ ബലി നടക്കുമ്പോൾ ഫോണുമായിട്ട് ഓടുന്നത് നിങ്ങൾ വൈകി വരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം കർത്താവ് വില കൊടുത്ത് വേദനിച്ച് തന്ന സമ്മാനമാണിത് ആ സമ്മാനത്തെ താഴ്ത്തി കെട്ടരുത് അത് വേണ്ട പറയരുത് ഗിവർ സമ്മാനത്തെ നിന്ദിക്കുന്നത് സമ്മാനം തന്നവനെ നിന്ദിക്കുന്നതിന് തുല്യമാണ് അതുകൊണ്ട് എന്റെ ഒന്നാമത്തെ ആശയം ഇതാണ് വിശുദ്ധ കുർബാന തരാൻ വേണ്ടി ഈശോ സഹിച്ചതുപോലെ മറ്റൊന്നിനും വേണ്ടി ഈശോ സഹിച്ചിട്ടില്ല നമുക്കത് വേണ്ടല്ലേ നമ്മുടെ കുടുംബങ്ങൾക്ക് അത് വേണ്ടല്ലേ നമ്മുടെ മക്കൾക്ക് അത് വേണ്ടല്ലേ എന്നിട്ട് ദുരിതങ്ങൾ വരുമ്പോ നമ്മൾ പറയാണ് കർത്താവ് ജോലിതാ വീട് ഇതാ മക്കളെന്താ ഞങ്ങൾ സമാധാനം ഈശോ പറയും മക്കളെ പ്രാണൻ പൊട്ടി ഞാൻ നിങ്ങൾക്ക് എന്റെ ശരീരവും രക്തവും തന്നിട്ട് നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് ജോലി മതി അല്ലേ പത്താമത്തെ ഇരുപതാമത്തെ അനുഗ്രഹം മതി നിങ്ങൾക്ക് ഒന്നാമത്തെ അനുഗ്രഹം വേണ്ടേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ രണ്ടാമതായിട്ട് നമ്മള് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യരുത് ഒരിക്കലും എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കൊരു ഫോൺ വന്നാൽ നമ്മൾ എടുത്തോണ്ടോട് കുർബാന കിടക്കാം എത്രയോ പേരാണ് ദേവാലയത്തിൽ വൈകി വരാൻ ഒരു മണിയില്ലാത്തവർ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ആരെയും വിധിക്കുകയല്ല വിധിക്കാൻ എനിക്ക് അവകാശമില്ല ഞാൻ ചില യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം നിങ്ങൾ ദേവാലയത്തിൽ താമസിച്ചു വരുന്നു നല്ലത് നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാം നിങ്ങളുടെ മകനോ മകൾക്കോ പത്താം ക്ലാസ്സിലെ പരീക്ഷയാണ് ഒൻപതര മണിക്ക് ഹോളിൽ കയറണം പത്ത് മണിക്ക് പോയാൽ എന്ന് നിങ്ങൾ ഏതെങ്കിലും അപ്പനും അപ്പനവുമേ പറഞ്ഞിട്ടുണ്ടോ എന്ന് വരെ ഒമ്പത് മണിക്ക് നിങ്ങളുടെ കുഞ്ഞന് സർജറിയാണ് ഏഴര കൺമിറ്റ് ചെയ്യണം തിരുവനന്തപുരത്താണ് സർജറി നിങ്ങൾ കടൂരിൽ നിന്ന് പോകണം നിങ്ങൾ ഏതെങ്കിലും അപ്പനോ ഈ പറഞ്ഞിട്ടുണ്ടോ ഡോക്ടറുടെ തോന്നിയാസത്തിന് ഓരോ സമയം വെച്ചാൽ ഇവിടെ പോകാൻ ആളെ കിട്ടത്തില്ല ഞങ്ങൾ പതിനൊന്നിനെ പോകുന്ന ആരെങ്കിലും പറയുമോ വേണ്ട ഒരു കല്യാണത്തിന് പോലും നിങ്ങൾ താമസിച്ചു പോകുമോ പിക്കനിക്കാണ് വെളുപ്പനെ രണ്ടരയ്ക്ക് പള്ളിയിൽ നിന്ന് പിക്നിക്ക് പോവും നിങ്ങൾ രണ്ടു മണിക്ക് എത്തില്ലേ ആരെങ്കിലും പറയുമോ മൂന്നരയ്ക്ക് ഞങ്ങൾ വരുമെന്ന് നിങ്ങളുടെ മക്കൾക്ക് ഇന്റർവ്യൂ ആണ് പത്ത് മണിക്ക് ഇന്റർവ്യൂ പത്തരയ്ക്ക് ഞങ്ങൾ ചെല്ലുമെന്ന് നിങ്ങൾ ആരെങ്കിലും പറയുമോ നിങ്ങളുടെ സകല കാര്യത്തിലും നിങ്ങൾക്ക് കൃത്യനിഷ്ഠയുണ്ടായിരുന്നു നിങ്ങളുടെ ദൈവത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു സമയബോധം ഇല്ലല്ലോ അതിന്റെ അർത്ഥം എന്താണ് നിങ്ങളുടെ വീടിന് ആ ദൈവം വെറും വേസ്റ്റ് ആണെന്നല്ലേ വെറും ഏഴാംകൂലിയാണെന്നല്ലേ വെറും വില കെട്ടവനാണെന്നല്ലേ വെറും വിലയില്ലാത്തവനാണെന്നല്ലേ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ജോലി വലുതാണ് നിങ്ങളുടെ മക്കൾ വലുതാണ് ചൂഷം വലുതാണ് നിങ്ങളുടെ ആരോഗ്യം വലുതാണ് നിങ്ങളുടെ വരുമാനം വലുതാണ് നിങ്ങളുടെ ജോലി സ്ഥലം വലുതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവം വെറും ചീപ്പ് ആയതുകൊണ്ടല്ലേ നിങ്ങൾ താമസിച്ചു വരുന്നത് പറഞ്ഞു ഹാലയിലൂല പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവ് ഈ രാത്രി നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് തെറ്റായ ബോധ്യങ്ങൾ നമ്മുടെ തലയിൽ കുത്തിവെച്ചിട്ടുണ്ട് ഇനി ഒരുപാട് പേരുടെ പരാതി എന്താണെന്നറിയാമോ ഇത് ഒരുപാട് നീണ്ടുപോകുന്നു ഇതെപ്പോ തീരും ഒരുപാട് പേരുടെ പരാതി അതാണ് ഇത് നട്ടില് പൊട്ടുന്നു ഞങ്ങൾക്ക് ഭയങ്കര വേദനയാണ് കാലിന് വേദനയാണ് കൈക്ക് വേദനയാണ് പ്രിയപ്പെട്ടവരെ ഒരു കാലത്ത് ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ദൈവമേ ഇത് ഇതിനുമാത്രം മനുഷ്യരെ എന്തിനെ ബുദ്ധിമുട്ടിക്കുന്നത് ചെറിയ പത്തോ പതിനഞ്ചോ മിനിറ്റോട് ചെറിയ കുർബാനക്ക് ചൊല്ലി ആളുകളെ വിട്ടൂടെ സഹോദരങ്ങളെ ദൈവം എനിക്ക് മറുപടി തന്നു ഞാൻ ആ മറുപടി നിങ്ങളോട് പറയാം മക്കളെ നിങ്ങൾ എന്താണ് ആഘോഷിക്കുന്നത് നിങ്ങൾ ഞായറാഴ്ച വന്നിട്ട് എന്താ ഓർക്കുന്നത് എന്താണെന്ന് നിനക്കറിയാമോ എന്റെ മരണം ജെറൂസലേം ദേവാലയത്തിൽ രണ്ട് ലക്ഷം കുഞ്ഞാടുകളെ പെസഹാ തിരുനാളിന് ഒരു വർഷം കൊല്ലമായിരുന്നു ഞാൻ വെറുതെ ചുമ്മാ ഒരു കണക്ക് പറയല്ല നിങ്ങൾ ചരിത്രം വായിച്ചു നോക്കണം രണ്ട് ലക്ഷം ആടിനെ ഒരു പെസകാ തിരുനാളിൽ കൊല്ലുമായിരുന്നു ജെറുസലേമിൽ യേശുന്റെ കാലത്ത് രണ്ട് ലക്ഷം ആട് അനുഭവിച്ച വേദനയേക്കാൾ വലുതായിരുന്നു ഈശോ കുരിശിൽ അനുഭവിച്ച വേദന അപ്പൊ ഈശോ പറയുകയാണ് മോനെ മക്കളെ വിശുദ്ധ എന്ന് പറഞ്ഞ് നീ ആഘോഷിക്കുന്നത് നീ ആദരിക്കുന്നത് കുഞ്ഞാടിന്റെ കഴുത്തറക്കപ്പെട്ടതിന്റെ ഓർമ്മയാണ് കുഞ്ഞാടിന്റെ കഴുത്തിറക്കപ്പെട്ടപ്പോ കുഞ്ഞാടിന് അതൊരു എന്റർടൈൻമെന്റ് ഇവന്റ് ആയിരുന്നില്ല കുഞ്ഞാടിന് അത് വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നില്ല കുഞ്ഞാട് കടന്ന് പിടയുകയായിരുന്നു ഞാൻ പിടഞ്ഞു മരിച്ചതിന്റെ ഓർമ്മയാണ് നീ ആഘോഷിക്കുന്നതെങ്കിൽ നിനക്ക് സുഖിച്ച് ആഘോഷിക്കണം ഞാൻ പിടഞ്ഞു മരിച്ചതിന്റെ ഓർമ്മ നിനക്ക് ഭയങ്കര ആനന്ദത്തിൽ സുഖിച്ച് സന്തോഷിച്ച് ഇരുന്ന് ആഘോഷിക്കണം നട്ടല് പൊട്ടി റുബാനയ്ക്ക് നിക്കണം പൊട്ടി വേദനിക്കുന്ന ഉരുകുന്ന കാലം ചവിട്ടി റുബാനയ്ക്ക് നിൽക്കണം പുറം പൊളിഞ്ഞ് വേദന എടുക്കുമ്പോഴും റുബാനയ്ക്ക് നിൽക്കണം ഇരിക്കാൻ തോന്നുമ്പോഴും നിൽക്കണം കാലിൽ വാദം പിടിച്ച ഡയബറ്റിക് ബാധിച്ച നിങ്ങളുടെ ശരീരം വാദം പിടിച്ച നിങ്ങളുടെ കാല് കണ്ണി അകന്ന നിങ്ങളുടെ നട്ടല് അതൊക്കെ കൊണ്ട് കുർബാനയ്ക്ക് നിൽക്കണം പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ സൗഖ്യം നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയും ചുതി പറഞ്ഞേലു